ഇന്നിപ്പോൾ വലിയ ചർച്ചയാകുന്നത് ഈ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിപ്പിച്ചത് തന്നെയാണ്. ഇതിലിപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് ബാലാവകാശ കമ്മീഷൻ. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും പോലീസിനോടും വിശദീകരണം തേടി അടിയന്തര സ്വഭാവത്തിൽ അന്വേഷിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് എസ് എഫ് ഐ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകി. കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്ന നടപടിയാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് കുറ്റപ്പെടുത്തി.
ഗുരുപൂജ എന്ന നിലയിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിക്കുകയും അവരുടെ പാദങ്ങളിൽ പുഷ്പാർച്ചന നടത്തുന്ന രീതിയിലേക്കുള്ള ഒരു സമീപനം ചില സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇത് സംബന്ധിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്താൻ വേണ്ടി ബന്ധപ്പെട്ട പോലീസ് അധികൃതർക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെയും മറ്റധികാരികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊടുക്കുകയും കിട്ടിയ ഒരു പ്രാഥമിക വിവരമനുസരിച്ച് വളരെ കൃത്യമായിട്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് നടന്നിരിക്കുന്നത്. ഇതിനെതിരായിട്ട് കർശനമായിട്ട് നിലപാടുകൾ സ്വീകരിക്കണം.
ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള വിവിധങ്ങളായ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിതമായി പാദപൂജ ചെയ്യിപ്പിക്കുന്ന വീഡിയോകൾ, വാർത്തകൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ജനാധിപത്യ മതനിരപേക്ഷ പുരോഗമന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാർ വൽക്കരിക്കാൻ ആവശ്യമായ ഒരു വലിയ പരിശ്രമം ബോധപൂർവം കേരളത്തിൽ ആർ എസ് എസ് നടത്തുന്നു എന്ന് നാം വളരെ ഗൗരവത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ചാതുർവർണ്ണ്യ വ്യവസ്ഥിതിയുടെ ഒരു അണിയറ പ്രവർത്തനമാണ് സ്കൂളുകളിലൂടെ നടത്താൻ ആർ എസ് എസ് ഇന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളുകളിൽ നടക്കുന്നത് കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്ന സമീപനമാണ്. ഈ മാനസികമായ പീഡനം സമീ സ്വീകരിക്കുന്ന വിദ്യാലയങ്ങൾക്കെതിരായി അതിശക്തമായ നടപടി കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കണം. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ട് എസ് എഫ് ഐ ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ നടപടി സ്വീകരിക്കാം എന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
റഹീസ് റഷീദുണ്ട്. റഹീസ്, ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് തേടിയതാണ്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ പക്ഷേ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ പ്രതിഷേധത്തിന് ഇറങ്ങുകയും ചെയ്യുന്നു അല്ലേ?
ആ വിനിത, ബാലാവകാശ കമ്മീഷൻ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാൽ കഴുകൽ അല്ലെങ്കിൽ ആ തരത്തിൽ പൂജ നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയോടും ഒപ്പം ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയോടും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അടിയന്തരമായി സമർ സമർപ്പിക്കണം എന്നതാണ് ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടും എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊരു വ്യക്തത വരുത്തണം എന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാനമായും സ്വമേധയാണോ കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്നതടക്കമുള്ള കാര്യത്തിൽ ആരെങ്കിലും വിയോജനം, ഏതെങ്കിലും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ വിയോജനമുണ്ടായിരുന്നോ, എന്നിട്ടും നിർബന്ധിപ്പിച്ച് കാൽ കഴിയിപ്പിക്കുന്നതിന് ആ, നിർബന്ധിപ്പിച്ചോ എന്ന കാര്യങ്ങളൊക്കെ പറയണം എന്നതാണ് ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇതിൽ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നേതാക്കൾ മന്ത്രി V Sivankutty യെ കണ്ട് ഈ വിഷയത്തിൽ രണ്ട് തരത്തിലുള്ള നടപടികൾ എടുക്കണം. നിയമപരമായ നടപടി വിദ്യാഭ്യാസ വകുപ്പ് എടുക്കണം, ഒപ്പം ഇതിൽ കാരണക്കാരായ അധ്യാപകർക്കെതിരെ വകുപ്പ് തല നടപടി എടുക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. സമാന ആവശ്യം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും വാർത്താക്കുറിപ്പിലൂടെ പുറത്തിറക്കിയിട്ടുണ്ട്. വിനിത.
ശരി റഹീസാണ് വിവരങ്ങൾ നൽകിയത്.